മാനല്ലേ?
മാനാണ്? എവിടുത്തെ മാൻ? കാട്ടിലെയാ?
എൻ്റെ മകൻ,
A man.
ഏ?
എൻ്റെ മകനാന്ന്.
ആണോ? ഇപ്പൊ മാനായോ?
എനിക്ക് വീട്ടിലോട്ട് പോണ സ്ഥലം പോലും പോണത് പോലും അറിയത്തില്ല എവിടെയാണ്.
നമ്മുടെ വീട് ഇതാ അമ്മ, വേറെ എങ്ങും പോകാനില്ല ഇനി വീട്. വേറെ വീടൊന്നുമില്ല.
എത്ര നാളായി
ഞാറുകുളം ഉതിരക്കട്ടെ വീടിതാ.
അവിടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് എത്ര കൊല്ലമായി.
ആണോ? വീടുകൾ മാറി മാറി നടക്കുമല്ലോ.
ക്ഷീണം.
സ്ഥിരമായ രീതിയിലുള്ള ജീവിതം കളഞ്ഞ് ഇല്ലാതെ ആയപ്പോൾ എല്ലാം വിട്ടു വിട്ടു പോയി.
സ്ഥിരമായുള്ള. പിന്നെ എവിടെയാ അമ്മ താമസിച്ചുകൊണ്ടിരുന്നത്?
ഓർമ്മയില്ലാതെ വരുക, ബുദ്ധിയില്ല, ഓർമ്മയില്ല. ഒന്ന് ഏതോ കൂട്ടം ഓരോ കൂട്ടം ചെയ്യുമ്പോൾ അത് എപ്പോഴാണ് ചെയ്യണത്, എങ്ങനെ ചെയ്യണമെന്ന് അതും അറിയത്തില്ല.
ഉം. പ്രായമൊക്കെ ആകുമ്പോൾ അങ്ങനെയാ.
എല്ലാം കുഴഞ്ഞ്.
ആ, പ്രായമാകുമ്പോഴേ, പ്രായമൊക്കെ ആകുമ്പോൾ അങ്ങനെയൊക്കെയാണ്.
ഏ ആ പ്രായമാകുമ്പോൾ അങ്ങനെയാണ്.
ആ.
അത് നമ്മൾ മനസ്സിലാക്കണ്ടേ?
എന്നാലും ഒന്നും ചിന്തിക്കാനോ ചെയ്യാനോ ഒന്നും പറ്റുകയില്ല.
ആ, ഒത്തിരി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയൊന്നും വേണ്ടല്ലോ.
ഓർമ്മയെന്ന് പറഞ്ഞത് എല്ലാ കൂട്ടത്തിനും കിട്ടിയില്ല, പ്രധാനപ്പെട്ടതിനൊന്നും കിട്ടിയില്ല.
ആ, നമ്മൾ ഒത്തിരി ചിന്തിക്കാനൊന്നും പോകണ്ട.
ഒത്തിരി ചിന്തിക്കാൻ ആലോചിക്കാൻ പോയാൽ വേറെ
ഏ
ഒത്തിരി ചിന്തിക്കാനൊന്നും പോകണ്ടെന്ന്.
അസുഖം ഉണ്ടാവും.
എങ്ങും പോകണ്ടേ?
ആ ആ
ഞാനെങ്ങും പോവുകയില്ല.
ആ, ഇവിടെ നിന്നാൽ മതി.
ഒരു മക്കളുടെ അടുക്കലും പോണില്ല.
ഉം.
എത്ര കൊല്ലമായി പോക്കില്ലാതെ.
ഉം. ഉം.
ഇപ്പൊ നിക്കുന്ന ആരുടെ കൂടെയാ?
തെളിയണ വെയിലും ചെല്ലും.
എന്തമ്മേ, അമ്മ ഇപ്പൊ നിക്കുന്ന ആരുടെ കൂടെയാ?
അത് ജോമോനല്ലേ?
ആണോ? അതൊക്കെ അറിയാം. അതെല്ലാം അറിയാം. പക്ഷെ ജോമോനെ മാത്രം കാണുമ്പം തിരിച്ചറിയുന്നില്ല. ഞാൻ ആരാമേ അപ്പം?
നീ വിവീന അവള് അല്ല.
ആര്?
ഓ, പേര് മറന്നുപോയി.
എന്നാലും ഒന്ന് ഓർത്ത് പറഞ്ഞേ. ഏ,
ആ, മറന്നുപോയി.
പറ.
ജോമോളാണോ?
ഏ ജോമോളല്ലേ?
ജോമോളാണോ? ആണോ?
ആണോ?
പിന്നെ
ആ.
ആ, അപ്പൊ എന്നെ അറിയാം.
ജോമോളെന്ന് പറയാനായിട്ട് പെട്ടെന്ന് ഒരു വിഷമമില്ല,
അതാരെയാ? വിഷമമില്ല. ജോമോനും ജോമോളും അല്ലേ?
പെട്ടെന്ന് ഓർമ്മ വരും.
ഓർമ്മ വരും.
ഉം.
ആ, അതാരാ? അമ്മയുടെ ആരാ ജോമോള്?
ആരാ? അതും എൻ്റെ മകള്.
മകളോ?
ഇനി കെട്ടിക്കൊണ്ട് വന്ന മക്കളൊക്കെ തള്ളമാരും തന്തമാരും അല്ലേ?
ആ, അപ്പൊ എന്നെ അമ്മയ്ക്ക് അറിയാം.
ആ.
ജോമോന്റെ ഷേപ്പ് മാറിപ്പോയത് കൊണ്ട് മാത്രമാണ് ജോമോനെ മനസ്സിലാകാത്തത്. അല്ലാതെ അമ്മയ്ക്ക് ഒരു ഓർമ്മക്കേടും ഇല്ല.
ഉം.
ആ,
അറിയാം ജോമോ, ഏത് ജോമോൻ്റെ.
അമ്മയുടെ മകൻ ജോമോന്റെ ഷേപ്പ് മാറിപ്പോയത് കൊണ്ടാണ് ജോമോനെ മനസ്സിലാകാത്തത്.
അത് എൻ്റെ മനസ്സിലൊക്കെ, എനിക്ക് മനസ്സിലൊക്കെ അറിയാം.
മനസ്സിലറിയാം.
അവരുടെ ഷേപ്പ് മാറി മാറി പോകും. പ്രായം ചെല്ലും തോറും മാറ്റം വരും,
ആ, ഇതിന്റെ തലമുടിയെല്ലാം പോയത് കൊണ്ടാണ്.
മുഖത്തിന് മാറ്റവും വരും.
ആ, മുഖത്തിന് മാറ്റമൊന്നും വലിയ കാര്യമായിട്ട് വന്നിട്ടില്ല.
ഒരു പ്രായം കഴിഞ്ഞാൽ പിന്നെ അങ്ങനെയാണ്.
ഇപ്പൊ എല്ലാം മനസ്സിലായില്ല എല്ലാവർക്കും.
അത് ആരുടെയും കുഴപ്പമല്ല, അങ്ങനെയാണ് പാരമ്പര്യമായിട്ട് അങ്ങനെ ഉള്ളതാണ് ആരംഭം മുതൽ ലോകം.
ഉം.
തെളിയുടെ വെയിൽ,
നല്ല വെയിലാ,
ഭയങ്കര വെയിലാണ്.
ഭയങ്കര ചൂടാ.
ഇനി എങ്ങനെയൊന്ന് പോവും വീട്ടിലോട്ട്?
എവിടെ? ഏത് വീട്ടിൽ?
എൻ്റെ വീട്ടിലോട്ട്.
അരയത്തോട്ടാ?
ഏ?
അരയത്തോട്ടാണോ?
കുതിരക്കട്ടയിലോട്ട്.
ഉതിരക്കട്ട ഈ വീടാ, വേറെ ഉതിരക്കട്ടയൊന്നുമില്ല.
ഏ?
ഉതിരക്കട്ട ഇതാ.
ഇതുമറ്റുമല്ല,
പിന്നെ ഏത് ഉതിരക്കട്ടയാ? പിന്നെ എവിടെയുള്ള ഉതിരക്കട്ടയാ?
അവിടെയുണ്ട് വീട്ടിൽ.
ഏത് വീട്ടിൽ?
വീട്
ഏ? ഉതിരക്കട്ട ഏലിക്കുട്ടിയുടെ വീട് ഇതാ. ഉതിരക്കട്ടല്ലേ?
അതേന്നെ.
ആ, പിന്നെ ഏത് വീട്ടിൽ പോകാനാ?
ഏ?
പിന്നെ ഏത് വീട്ടിൽ പോകാനാ?
ആ വീട്ടിൽ പോകാനാന്നേ.
ആ വീട് ഇതാന്നേ.
അതിവിടെയോ?
ആ, ഉതിരക്കട്ടല്ലേ.
അതിപ്പോൾ അതാ ആ വീട് ഇതാണെന്നും പറഞ്ഞ് ഇവിടെ ഉണ്ടാക്കും. എൻ്റെ സാധനങ്ങളൊക്കെ അവിടെ ഇവിടെ തന്നെ, ഇവിടെ ഉണ്ടാക്കും.
എവിടെ? നമ്മുടെ സാധനങ്ങളൊക്കെ ഇവിടെ തന്നെയാ.
പത്രങ്ങളും പല കാര്യങ്ങളും.
ആ, എല്ലാം ഇവിടെയാ.
ഇന്നത്തെ വെയിൽ എന്നാ വെയിലാ,
ആ, ഭയങ്കര വെയിലാ,
നോക്കാൻ പറ്റില്ല.
ഭയങ്കര ചൂടാ.
ഇങ്ങനെ വെയിലായ എന്നാ ചെയ്യും ഈശോയെ? അന്തോ ഇല്ല ബന്ധവും ഇല്ലാത്ത എമ്പിടി മഴക്കാറും കയറണം.
എന്തോ ഇല്ലാന്ന്. മഴക്കാറൊന്നും കയറുന്നൊന്നുമില്ല. ഈ ഇത്രയും വെയിലത്ത് എവിടെയാ മഴക്കാർ?
ഇടിയും മിന്നലൊന്നും ഉണ്ടാകാതെ മഴ പെയ്തൊന്നും കുഴപ്പമില്ല, വെള്ളം ഉണ്ടാവുമല്ലോ. ഇത് വണ്ടിയും കൊണ്ട് പോകണം, ഇത് അതൊക്കെ എടുത്ത് വെച്ചോണ്ട്.
എന്നാ കുളിച്ചിട്ട് നമുക്ക് പോയേക്കാം കേട്ടോ.
ഏ?
കുളിച്ചിട്ട് പോയേക്കാം. കുളിച്ച് കഴിയുമ്പം പോവാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞേക്കരുത്.
ഏ?
കുളിച്ചൊക്കെ കഴിയുമ്പോ പോവാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞേക്കരുത്.
എന്താ
കുളിച്ച് കഴിയുമ്പോൾ പോകാൻ പറ്റത്തില്ലെന്ന് പറയരുതെന്ന്.
കുളിച്ചത് പോണേ? നോക്കിയ സമയം
സമയം എന്നാ 1:30 ആയതേ ഉള്ളൂ.
ഏ?
1:30.
ഒന്നരയാ? നേരത്തോക്കല.
ആ
ഒന്നരയായി മണിക്കൂർ.
ഒന്നര അല്ല, രണ്ടര. ജോമോനിപ്പം അറിയത്തില്ലേ സമയം?
ആ, 2:30 2:30 അത് തന്നെ.
ഇവാനെ പാല് മേടിക്കണേ.
ജോമോനരാ പറഞ്ഞത് ഒന്നരയെന്ന്.
ആ ജോമോന് സമയം കണ്ണ് കാണത്തില്ലായിരുന്നു തോന്നുന്നു, മാറിപ്പോയതാ. ഒന്നര രണ്ടര ഒന്നര ആയി പോയതാ.
അങ്ങനെയായിരിക്കും.
ഉം.
ആ, ഇനിയും അങ്ങനെയാ, കുറേ കുറേ ഓ, അതങ്ങനെയാ എല്ലാവരും.
കൊറേ കൊറേ കഴിയുമ്പോ ഇങ്ങനെയൊക്കെ ആയിത്തീരും അല്ലേ? എല്ലാവരും അങ്ങനെയാ. ആ.
അത് പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം.
ഇത് ഇനി കൊച്ചു പിള്ളേർ മാത്രമേ ഒരുമാതിരി കാഴ്ചയ്ക്ക് പറ്റുള്ളൂ.
ഉം. ഇനി കൊച്ചു പിള്ളേരെ കാഴ്ചയും പോവും മൊബൈലിലെ കുത്തി കുത്തി.
മറ്റുള്ളവർ മറവിയും കുറയും.
ആ.
നമുക്കൊക്കെ മറവി കൂടിക്കൂടി വരും.
ആ കുളിമുറിയിലോട്ട് പൊക്കോ, ഞാൻ വെള്ളം തിളപ്പിച്ചോണ്ട് വരട്ടെ.
ഏ?
കുളിക്കാൻ പൊക്കോ കുളിമുറിയിലോട്ട്, ഞാൻ വരുവാ വെള്ളമായിട്ട്.
ഓ ഓ,
ആ.
ഇവിടെ വെയിലിൻ്റെ ചൂട് ഭയങ്കര.
പക്ഷെ തണുപ്പുണ്ട് ഇപ്പം.
കുളിക്കാതെ
ഉം?
ശരീരത്തിന്
ഏ
തണുത്ത വെള്ളത്തിലേ ഇതുപോലെ വെയിലുള്ളപ്പം
ആ അയ്യോ അയ്യോ എന്നെ തണുക്കണേ.
കുളിക്കുക സുഖം.
ആ ആ ഇപ്പൊക്കെ പറയും. ആ കുളിക്കാൻ നേരത്ത് തന്നെ ഇച്ചിരി ചൂടുവെള്ളം തണുത്ത് പോയിട്ടുണ്ടെങ്കിൽ തീർന്നു.
ഇപ്പോഴൊന്നുമല്ല, ഞാൻ അങ്ങനെയല്ല ഞാൻ കുളിച്ചോണ്ടിരിക്കും.
അത് പണ്ടല്ലേ, അത് പണ്ടല്ലേ, എലിക്കുട്ടി തന്നെ കുളിക്കണ സമയത്തല്ലേ.
എത്ര വർഷമായി തന്നെ ചെയ്യാൻ തുടങ്ങി.
ഇപ്പോഴും തന്നെയാണോ ചെയ്യുന്നേ?
പിന്നെ ആരാ
ആ പാവ അമ്മ.
ഈ ആകാശം മുഴുവൻ മഴക്കാറാ കേട്ടോ.
അവിടെ ആകാശത്ത് മഴക്കാറൊന്നുമില്ല. പിന്നെ
കരി പോലെയാ.
പിന്നെ
കുളിമുറിയിലോട്ട് പോക്കോ, ഞാൻ വരുവാ.
വീട്ടിൽ ചെന്നിട്ട് അലക്കണം.
പശു എവിടെയായിരിക്കും?
പശു പുറകെ പൊങ്ങരത്തിന് പറയുന്നുണ്ട്.
ഇതോ
അത് വലിപ്പമൊന്നുമില്ല.
ഭയങ്കര ഇറക്കവും.
ഇല്ല ഇല്ല, കറക്റ്റ് ബാക്കിയേക്കുന്ന. എന്നാ പരിപാടി അവിടെ? അവിടെ വന്ന് എന്നാ പണിയെന്ന് കുളിച്ച് കഴിഞ്ഞ്?
എന്നതാ
പോവല്ലെന്ന് ചോദിച്ചേ.
കുളിച്ച് കഴിഞ്ഞ് വന്നിട്ട് എന്നാ പരിപാടിയെന്ന്?
കുളിച്ച്
കുളിച്ച് കഴിഞ്ഞ് വന്നിട്ട് അവിടെ എന്നാ കൂടെ കേട്ട പരിപാടിയെന്ന് ചോദിച്ചേ.
പരിപാടി ഞാനൊന്നും വിളിച്ചില്ല.
ആ തപ്പണ എന്നാ വീട്ടിലോട്ട് പോവാണോ നീ?
വീട്ടിലോട്ട് പോവായി.
ഇവിടെ നിൽക്കുന്നില്ല, വീട്ടിലോട്ട് പോവാണോ നീ?
എന്നാ
ഇനിയും വീട്ടിലോട്ട് പോവുകയാണോ?
അതെ അതെ.
ആ
എനിക്ക് തോന്നുന്നു എനിക്ക് അവിടെ സാറുചേട്ടായുടെ അവരുടെ വീട്ടിലായിരുന്നപ്പോഴേ.
അതിനാ പേപ്പറൊക്കെ അല്ലേ? ചെരുപ്പ് താണ്ട ഇവിടെ കിടക്കണം.
ഏ
ചെരുപ്പാണ്ട അവിടെ കിടക്കണം, ചവിട്ടിയെ കിടക്കണം.
എവിടെ
ഇത് ചവിട്ടിയെ ഇത് കണ്ടില്ലേ?
എവിടെ കിടന്നു?
ഇത്
അവിടെ കിടപ്പുണ്ടോ?
ആ അതിനെത്ര പേപ്പറെല്ലാം പെറുക്കി വെച്ചാണേ?
അവിടെ വന്നിട്ട്
അമ്മ കുളിച്ചിട്ട് ഇറങ്ങിയപ്പോൾ വെച്ചല്ലേ? കുളിക്കാൻ കയറി ചെരുപ്പിട്ടുണ്ടാണോ? അല്ലല്ലോ.
ചെരുപ്പ് കഴുകി അവിടെ വെച്ചതാ.
ആ ചെരുപ്പ് കഴുകി വെച്ചേക്കണാന്ന്. ചെരുപ്പേ, ചെരുപ്പ് കഴുകിയിട്ട് വെച്ചേക്കണാന്ന്.
കഴിക്കണോ?
കഴുകി വെച്ചിരിക്കുന്നതാന്ന്.
എൻ്റെ മുത്തപ്പൻ.
ഏത്? ആ, അത് മുത്തപ്പനാണോ? ഉം. അതിനാ അതിനാ
ചേട്ടാ
ചട്ടയാണോ?
വീട്ടിലോട്ട് കൊണ്ടാ ചട്ടയാ.
ആ, ചട്ടയും മുണ്ടും ഇട്ടോണ്ടങ്ങ് പോയാലോ? ചട്ടയും മുണ്ടും ഇട്ടോണ്ടങ്ങ് പോയാലോ എന്ന്.
ചട്ടയും കൊണ്ട്
ഇട്ടോണ്ടങ്ങ് പോയാലോ എന്ന് വീട്ടിലോട്ട്.
പിന്നെ വേറെയോ? ഇപ്പം ചട്ടയും തുണിയൊക്കെ അത് മാറും അലക്കുകയൊക്കെ ചെയ്യാം. അലക്കുള്ളൂ. കാലിടാൻ ചെരുപ്പുമില്ല.
ആ ചെരുപ്പ് വേണ്ട കിടക്കണം, തേ കിടക്കണം.
ഏ പോയതാ കുളിച്ചേച്ചും അവിടെ
അവിടെ ഇട്ടേച്ച് പോയാലോ കഴുകിയിട്ടിരിക്കുന്ന. അതല്ല, മറ്റേ കാലല്ല.
കഴുകി ഇട്ടേച്ചും പോയി.
കാല് മാറിപ്പോയി, കാല് മാറിപ്പോയി, കാലേ മാറിപ്പോയെന്ന്.
ഏ കാല്
എട്ടാ ചെരുപ്പ് കാല് മാറിപ്പോയെന്ന്.
എന്നാ പറഞ്ഞ
കാല് മാറിപ്പോയെന്ന് ഇട്ടത്, ചെരുപ്പിട്ടിരിക്കുന്നത്, ചെരുപ്പിട്ടിരിക്കുന്നത്. ആ
തുണിയെ തട്ടിയിട്ട് നടക്കാൻ പറ്റില്ല, ഭയങ്കര ഇറക്കം.
ഓ, തുണിക്ക് ഇറക്കമൊന്നുമില്ല. പിന്നെ ഇതെവിടെ ഇറക്കം? കറക്റ്റ് ഇറക്കാല്ലേ ഉള്ളൂ.
ഓ എന്ത് ഇറക്കം.
പിന്നെ കറക്റ്റ് ഇറക്കേ ഉള്ളൂ.
വീട്ടിലോട്ട് പോവല്ലേ?
ഇത് വീട്ടിലോട്ട്.
ഞാൻ വീട്ടിലോട്ട്.
ഏത് വീട്?
എന്നെ കൊണ്ടാ വിടും. ഏത് വീടാ? എനിക്ക് എന്നാ 100 വീടുണ്ടോ?
പിന്നെ അതിപ്പം അമ്മ പറഞ്ഞ കേട്ടിട്ട് അങ്ങനെ തോന്നുന്നു.
ഒരു വീട്, ഒരു വീടല്ല അവിടെ.
ആ വീട് ഇതാ, ഇനി വേറെ വീടൊന്നുമില്ല.
ഏ
ആ വീട് ഇതാന്നേ, വേറെ വീടൊന്നും ഇല്ലെന്നേ.
എന്നാ
വേറെ വീടൊന്നുമില്ല, ആ വീട് ഇത് തന്നെയാ.
ആ ഒരു
വീട് ഇതാന്നേ, ഇതാണ് ആ വീട്, വേറെ വീടില്ല.
ഏത്? ഇതല്ല, ഇതല്ല,
ആ പിന്നെ ഏത് വീടാ?
എൻ്റെ വീട് വേറെ, മറ്റേത്.
ആ ഏത് മറ്റേത്?
എൻ്റെ വീട് അങ്ങ് പോകണം.
എവിടെ? എങ്ങോട്ട് പോകണം?
ഇത് നേരത്തെ എവിടെ കെട്ടി തൂക്കിയിട്ടാണ്?
അത് ക്രിസ്മസിൻ്റെ അലങ്കാരങ്ങളല്ലേ?
ഏതാണ്ടെല്ലാം കിടപ്പുണ്ടല്ലോ അവിടെ. എന്നാ തൂക്കിയിട്ടേക്കണേ? ഇവിടെ നോക്കിയിട്ടൊന്നും മനസ്സിലാവും.
ഏതാണ്ടൊക്കെയാ.
ഒരു ബുദ്ധിമുട്ടും കൂടാതെ വെക്കേണ്ട കാര്യം പിള്ളേരില്ലാത്തതുകൊണ്ട് ഭയങ്കര വിഷമമാണ്.
കുടുംബകാര്യങ്ങൾ നോക്കിക്കൊണ്ട് പോകാൻ ആളില്ല. ഇനിയിപ്പോൾ ഉണ്ട് കെട്ടിക്കാൻ രണ്ട് മൂന്നെണ്ണമൊക്കെ അത് കൂടെ കെട്ടിച്ചാൽ മതി. അപ്പോൾ ജോലിയായി.
ആരെയൊക്കെയാ അമ്മേ? ആരൊക്കെയാ കെട്ടിക്കാനുള്ളേ?
ഏ?
കെട്ടിക്കാനുള്ള ആരൊക്കെയാന്ന്?
ആ, അതിനൊക്കെ അവിടെയുണ്ട് പിള്ളേർ.
ഏതാ?
ഏ?
ഏത് പിള്ളേരെ കെട്ടിക്കാനുള്ളേ?
പിള്ളേർ
ഏത് പിള്ളേരെ കെട്ടിക്കാനുള്ളതെന്ന്?
ആണും പെണ്ണും ഒക്കെ ആയിട്ട് വീട്ടിലില്ലേ അവിടെ? അല്ലാതെ വേറെ വല്ല പുറത്ത് ചെന്നാ
അല്ല, ആണും പെണ്ണാന്ന് പറഞ്ഞാൽ അവർക്ക് പേരില്ലേ?
ഇതാ
അവർക്ക് പേരില്ലേ?
അവർ
പേരേ പേര്.
പേരോ?
ആ,
പേരാരോ? വിവാൻ വിവീനായും
അയ്യോ, അതൊക്കെ കൊച്ചു പിള്ളേരാ.
ടോമി സാവു
ടോമി സാവൊക്കെ കെട്ടിയില്ലേ?
പിന്നെ പിന്നെ അവന് കുട്ടു.
കിട്ടുവിനെ കെട്ടിക്കാം.
ഏ?
കിട്ടുവിനെ കെട്ടിക്കാറായിട്ടുണ്ട്.
അങ്ങനെ അവർ മൂന്നാലഞ്ച് പേരില്ലേ?
ആ.
പെണ്ണുങ്ങളും ആണുങ്ങളുമായിട്ട് അഞ്ചാറ് പേര്. ആണുങ്ങൾ 5 പേര്.
ഇവിടെ എല്ലാം കൊച്ചുമക്കളെ വരെ അമ്മ എടുത്ത് താത്തോലിച്ചതാ.
ഏ?
ഇവരുടെ എല്ലാം കൊച്ചുമക്കളെ എല്ലാം അമ്മ എടുത്ത് താത്തോലിച്ചതാന്ന്.
തോമാസിനെ പിന്നെ വിബീനായും അല്ല വിവാനും ഇവരെയൊക്കെ കൂടാതെയാണ് ഇത്രയും പേര്.
ആണോ?
വിവാനും വിവീനായും
തോമാച്ചനേതാ?
തോമാച്ചൻ, ടോമി, സാവു.
തോമാച്ചനേതാ?
ഏ?
തോമാച്ചനേതാ?
ആരാ?
തോമാച്ചനേതാ?
തോമാച്ചനോ?
ആ
തോമാച്ചൻ മൂത്ത മകൻ.
ആ, മൂത്ത ചേച്ചിയുടെ മാൻ.
ഏ?
ചേച്ചിയുടെ മൂത്ത മാൻ.
ആ,
ആ
അവനല്ലേ മൂത്തു
ആ
തോമാച്ചൻ.
ആ, അതെ അതെ.
നാലാണുങ്ങളിൽ നാലാണോ അഞ്ചാണോ? അതിൽ ഏറ്റവും മൂത്തവനാ
തോമാച്ചൻ. അതിൻ്റെ താഴെയുള്ളതാ?
ഏ?
അതിൻ്റെ താഴെയുള്ളവരാരൊക്കെയാ?
പെണ്ണുങ്ങൾ 3 പേര്, ആണുങ്ങൾ 3 എനിക്ക് തോന്നുന്നു.
പെണ്ണുങ്ങൾ ഒരാളേ ഉള്ളൂ.
ഏ?
പെണ്ണുങ്ങൾ ഒരാളേ ഉള്ളൂ.
ഒരാളോ?
ആ.
ഒരാളൊന്നുമല്ല. അവർക്കൊക്കെ പിള്ളേരുണ്ടല്ലോ.
അവർക്കൊക്കെ ഓരോ പെൺപിള്ളേരേ ഉള്ളൂ.
കെട്ടിയവർക്കൊക്കെ
ആ, അതൊക്കെ ഉള്ളു.
ആവി എടുക്കുക, ചൂടും.
അതിന് ഫാനിടാൻ മേലായിരുന്നോ?
ഏ?
ഫാനിടാൻ മേലായിരുന്നോ? മറന്നുപോയാ?
ഫാനൊക്കെ നേരത്തെ ഇട്ടതാ. എന്നിട്ടെന്നാ
ആ
വീട്ടിൽ ചെന്ന് എന്തെല്ലാം കാര്യം നടത്തണം.
ആ,
കുളിക്കണമെങ്കിൽ തന്നെ എന്തൊരു പാടാണ്.
അതിനാ
അന്തവും ബന്ധവും ഒന്നുമില്ല, ആരും ഒന്നും നോക്കാൻ.
ആഹാ, എല്ലാവരും എവിടെ പോയി?
ഏ?
നോക്കാനുള്ളവരൊക്കെ എവിടെ പോയെന്ന്?
ആര്?
നോക്കാനുള്ളവർ.
പിള്ളേരൊക്കെ ഇച്ചിരി അല്ലാതെ ഉള്ള അവരൊക്കെ ഓരോ സ്ഥലത്തോണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി ഓരോ കൂട്ടെടുക്കും.
ആ, പിന്നെ നോക്കാൻ ആളില്ലെന്നാ പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
അവരൊക്കെ ജോലിയുടെ അവരുടെ ജോലിയുടെ എല്ലാം തീർന്നില്ല.
ആ, പിന്നെ നോക്കാൻ
10ഉം 12ഉം വയസ്സുള്ളേ.
10-12 വയസ്സുള്ളോ?
നിങ്ങളുടെയൊക്കെ അഭിപ്രായം പോലെയാണോ? പുറത്തുള്ള ജോലിക്ക് പോയാലും വീട്ടിൽ നോക്കി ആര് വന്നിട്ട് പോകാനാ? കുറേ നേരത്ത് പോയാൽ അവനവൻ്റെ വീട്ടിൽ ചെന്ന് കുളിക്കണം, പല പണികളുണ്ട്. എല്ലാം വിട്ടുപോയി. ഞാൻ എൻ്റെ വീട്ടിൽ സമാധാനത്തിൽ ഇരുന്ന് ജീവിച്ചാൽ മതി. പുറത്തോട്ടുണ്ട് ഭയങ്കര പാടാ, നാല് പാടും.
എന്തെല്ലാം പൊട്ടിപ്പോയോ?
ഏ?
പൊട്ടിപ്പോയോന്ന്?
എന്താ?
പൊട്ടിപ്പോയോന്ന്?
അതും ഇപ്പോഴും പഴക്കം ചെന്നേ.
ആ, അത് വേറെ ഉണ്ടല്ലോ. പിന്നെ എന്തിനാ അതെടുത്തേ?
എത്ര നാൾ വർഷമായതാ.
നല്ല ഇരിപ്പുണ്ടല്ലോ. അത് നല്ലതാന്ന് തോന്നുന്നു. അത് നല്ലതാ.
ഇത് അടുത്തേലിടാൻ കൊള്ളാം. പോകും അല്ലേ വല്ലതിനകത്ത് പൊതിഞ്ഞോണ്ട് പോകണം. പിള്ളേരുണ്ടാ പിന്നെ അവർ കടലാസിനകത്ത് പൊതിഞ്ഞ് കൊണ്ടുപോയിക്കോളും. പിള്ളേരാരും ഇല്ലാതാനും ആരെയും കൊണ്ടൊന്നും എത്തൂല. അവർക്ക് പഠിത്തമൊക്കെ ഉണ്ട്. പിന്നെ നാല് പാട് നടക്കാൻ പറ്റും. നമുക്ക് മാത്രമല്ലേ നടക്കാം, കുത്തിയിരുന്ന് സമയം കളയാം. ഒരുപാട് സമയമായി. വെയിലെന്ന് പറഞ്ഞാൽ നോക്കാൻ പറ്റിയല്ല, അതുപോലെയാണ്. അതുപോലെ ഡിസംബറിൽ ജാനുവരി അല്ലേ വെക്കാൻ പോകും. ഇനി പ്രാർത്ഥന ചേച്ചി കിടക്കാം. സമയം ഒരുപാടായി. ഇവിടെ ഉള്ളവങ്ങൾക്ക് എപ്പം വരും? വരുമ്പോൾ ആരറിയണം? പ്രാർത്ഥനയല്ലേ? ഇല്ലല്ലോ. എല്ലാവരും കിടന്നുറങ്ങിയോ? വീട്ടിലായിരുന്നെങ്കിൽ എല്ലാം മെനയ്ക്ക് പൊക്കോട്ടെ. നേരത്തെ കിടക്കുകയും ചെയ്യാം. നമുക്ക് പ്രാർത്ഥന ചേച്ചൻ കിടക്കാം. നേരെ ഒരുപാടായി. പ്രാർത്ഥനയല്ല.
ഞാനേ ചായ ഉണ്ടാക്കട്ടെ.
ഏ
എന്നാ ചാക്കു, എന്നാ ആരാ അവിടെ വന്നേ?
ഏ തീറ്റ കൊടുക്കാനായിരിക്കും.
തീറ്റ കൊടുത്തതാ. വല്ലവരും വന്നായിരിക്കും, നോക്കട്ടെ.
വല്ല ജീവികളും വന്നായിരിക്കും. ജീവികളെ കാണുമ്പോൾ വെപ്രാളമാണ്. പട്ടിക്ക് എന്നാ ഇച്ചിരി വെള്ളം കൊണ്ട് ഒഴിച്ചു കൊടുക്കാൻ മേല. ഇത് വെള്ളം കുടിക്കാനായിരിക്കും. അതിന് പറയാൻ പറ്റുമോ? പ്രാർത്ഥനയല്ല. മാതാവിനോട് പ്രാർത്ഥിക്കാം. കന്നുകാലിയൊക്കെ ഉണ്ട് കണ്ട് കണ്ട കെട്ടിയോ എവിടെയാണ്? എവിടെയാ വെക്കണം? ഇത് എണ്ണ വെച്ചാൽ കുഴപ്പം. ജോമോൻ എവിടെ?
ആ, അമ്മ ഷൂട്ട് ചെയ്തോ?
ആണ്ടാ,
അമ്മയാണ് ഷൂട്ട് ചെയ്യുന്നത്.
ഇല്ല, ഇത് കൊണ്ട് ചോദിച്ചു പോയി.
ആ.
ആ തിണ ഇട്ടേച്ച് പോന്നാ അത് പോയല്ലേ.
പിന്നെ അത് പോവും. അമ്മ എടുത്തോണ്ട് വന്നാ അങ്ങനെ വേണം.
എന്നാ ഒരു മുട്ടായി തിന്നോ, ഒരു മുട്ടായി തിന്നോ.
എത്ര രൂപയുടെ സാധനം
ആ, അതിന് കൊടുക്കണോ? അതിനൊരെണ്ണം കൊടുത്തായിരുന്നാ അത്.
ആർക്കാ? മോനെ വായിക്ക് വെള്ളമുണ്ടോ?
ഓ, മാനോ? എവിടുത്തെ മാനാ? കാട്ടിലെ മാനാണോ അമ്മേ?
ഏ
കാട്ടിലെ മാനാണോ?
പാമ്പിന്റെയോ?
അല്ല, മാൻ ഇന്നാ മാനേന്ന് പറഞ്ഞു കൊടുത്തോണ്ട് ചോദിച്ചതാ.
പിന്നെ ഓ, അതൊരു മാനല്ലേ?
മാനാണോ? എവിടുത്തെ മാൻ? കാട്ടിലെയാ?
എൻ്റെ മകൻ,
ഏ മാൻ.
ഏ,
എൻ്റെ മകനാന്നെ.
ആണോ? ഇപ്പൊ മാനായോ?
എനിക്കുണ്ടായതല്ലേ. പിന്നെ ചെറുപ്പം അതുമാത്രം പ്രായമായോ?
ഓ,
അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ മകനും മക്കളെ പ്രത്യേകിച്ച് അവരുടെ പേര് പോലുമില്ല.
ആ, ഇതുകൊണ്ടാ പല്ലിനൊന്നും മൂർച്ചയില്ല.
അയ്യോ,
അയ്യോ, അത് പോതൊന്ന് കടിച്ചപ്പോ അയ്യോ. എന്നാ
ഇതാരാ?
ഇതാ ഒരു മകൻ വന്നില്ലായിരുന്നോ? അതുകൊണ്ട് തന്നതാ.
ആരാന്ന്?
കിണറ്റിങ്കലെ ബാബു.
ഏ
കിണറ്റിങ്കലെ ബാബു.
നമ്മുടെയാ?
ആ.
അവളെവിടെ പോയിരുന്നുണ്ടോ?
അവൻ ഓസ്ട്രേലിയയിലല്ലേ?
ഏ
അവൻ ഓസ്ട്രേലിയയിലല്ലേ? അവിടെ നിന്ന് വന്നതാ.
അവിടെയാണോ ജോലി?
ആ.
ആഹാ.
ആ, അവരെല്ലാവരും കൂടെ അല്ലേ വന്നേ?
ഏ
അവരെല്ലാവരും കൂടെയാ വന്നേ.
കൊച്ചുങ്ങളും
ആ,
ഇത് പോയോ?
എന്നാ മറന്നുപോയല്ലേ? ഏ.
എല്ലാവരും കൂടിയാണ് ജോലിക്ക് പോണത്.
ആ, എല്ലാവരും കൂടെ ഇല്ലേ ജോലിക്ക് പോണേ. അവർ രണ്ടുപേരും ജോലിക്ക് പോകും, കൊച്ചുങ്ങൾ പഠിക്കാൻ പോകും.
അവിടെ താമസമായിരിക്കും.
ആ, അവിടെ താമസിക്കുക.
കൊള്ളാൻ സൗകര്യമുള്ളതല്ലേ?
ആ.
ഇവിടുത്തെ തള്ളയോടെ പോയി.
ഇവിടെ തള്ളയല്ലേ കുത്തിയിരിക്കുന്നത്?
കാണാനില്ലല്ലോ.
ഇവിടെ തള്ളയല്ലേ കുത്തിയിരിക്കുന്നത്?
ഏ?
ഇവിടുത്തെ തള്ളയല്ലേ കുത്തിയിരിക്കുന്നത്? അമ്മയുടെ വീഡിയോകൾ ഇഷ്ടമായവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ലൈക്കുകളാണ് ഞങ്ങളുടെ എനർജി.